പണ്ടാരവടങ്ങ, എന്തൊരു ചൊറിച്ചില്.
മലയാള സിനിമയിലെ ഏറ്റവും ഹോട്ട് ആൻഡ് സെക്സി ആയിട്ടുള്ള ആക്ട്രസ് അമല പോളാണ്.
പടയപ്പാ.
നിന്റെ അപ്പൻ എന്നാണോ പണി?
മലയാള സിനിമയിലെ ഏറ്റവും ഹോട്ട് ആൻഡ് സെക്സി ആയിട്ടുള്ള ആക്ട്രസ് അമല പോളാണ്.
ഇവനൊരു മാറ്റമില്ലേ?
ഈയം ഉരുക്കി ഒഴിച്ച് അവന്റെ ആസനം ഞാൻ അടയ്ക്കും.
മലയാള സിനിമയിലെ ഏറ്റവും ഹോട്ട് ആയിട്ടുള്ള ആക്ട്രസ് അമല പോളാണ്.
നിങ്ങളെപ്പോലുള്ളവർക്ക് ഈ പ്രായത്തിൽ ഉണ്ടാകാറുള്ള ഒരുതരം രോഗമാണിത്. മലയാളത്തിൽ ഇതിന് ഞരമ്പ് രോഗം എന്ന് പറയും.
ഹോട്ട് ആൻഡ് സെക്സി ആയിട്ടുള്ള
ഇനി ആ ലക്ഷണം കണ്ട വാക്ക് നീ കടിച്ചു തൂങ്ങാതെ പ്ലീസ്.
മലയാള സിനിമയിലെ ഏറ്റവും സെക്സി ആയിട്ടുള്ള ആക്ട്രസ് അമല പോളാണ്, യാതൊരു സംശയവുമില്ല.
ഇവനെയൊക്കെ നാട്ടുകാരുടെ മുമ്പിൽ കുനിച്ചു നിർത്തി മുളയരച്ച് തേച്ച് ചൂടിന് ചൂടാക്കി നല്ല പത്ത് പേടേക്ക് പടയ്ക്കണം.